STUDY CORNER-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിൻ്റെ ഗണിതം മോഡൽ ചോദ്യപേപ്പറാണ് നോക്കുന്നത്. നമുക്ക് തീരെ സമയം കളയുന്നില്ല, നേരെ ചോദ്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഒന്നാമത്തെ പ്രവർത്തനം, ഓണം വന്നു. ഇത് മൂല്യനിർണ്ണയേതരാണ്. അതായത് ഇത് നിങ്ങൾക്ക് എക്സാമിന് മാർക്ക് കിട്ടുന്ന ഒരു പ്രവർത്തനമല്ല. കുഞ്ഞുണ്ണിയും കൂട്ടുകാരും കുഞ്ഞാറ്റയും കളിവീടിന് ചായം തേച്ചു. കളിവീടിന് ഭംഗിയായി നിറം നൽകുക. ഇതാണ് ഒന്നാമത്തെ പ്രവർത്തനം. അതായത് കളർ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, നിറം കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് മാർക്കൊന്നുമില്ല, ഒരു ചെറിയ ആക്ടിവിറ്റി ആയിട്ട് നമുക്കതങ്ങ് ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും കളർ കൊണ്ടുപോകാൻ മറക്കല്ലേ, ക്രയോൺസ് കൊണ്ടുപോകണേ കൃത്യമായിട്ട്. എന്നിട്ട് ലൈൻസിനകത്ത് തന്നെ ഭംഗിയായി കളർ കൊടുത്ത് ഭംഗിയാക്കി വെക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രവർത്തനങ്ങളിലേക്ക് പോവാം. ഒന്നാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് വരയ്ക്കാം എണ്ണാം. കളിവീടിൻ്റെ ഒരു ഭാഗത്ത് കുഞ്ഞാറ്റ ഒരു പെൻസിൽ വരച്ചു. അതിൽ രൂപങ്ങൾ വരച്ച് നിറം കൊടുത്തു. അതായത് കളിവീടിൻ്റെ ഒരു ഭാഗത്ത് നമ്മുടെ കുഞ്ഞാറ്റ എന്ത് ചെയ്തു? ഒരു പെൻസിൽ അവിടെ വരച്ചിട്ടുണ്ട്. അതിൽ കുറേ രൂപങ്ങൾ വരച്ചിട്ടുണ്ട്. ഒന്ന് പെൻസിലിൻ്റെ അകത്ത് നോക്കിയേ, കുറേ ചതുരം വരച്ചിട്ടുണ്ട്, കുറേ വൃത്തം വരച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ് അതിലത്തെ, പെൻസിലിൽ രൂപങ്ങൾ വരച്ച് നിറം കൊടുക്കൂ. അതുപോലെയുള്ള കുറച്ച് രൂപങ്ങൾ മക്കൾ വരച്ച് ചേർക്കണം. ഓക്കെ, അവിടെ ചെറിയ ഡാഷ് ഡാഷ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഓരോ ഏരിയയിലും മക്കൾ എന്ത് ചെയ്യുക? ഇപ്പോൾ ആദ്യം കൊടുത്തത് ചതുരം, പിന്നെ വൃത്തം, ചതുരം, വൃത്തം, ചതുരം. ഇനി എന്ത് വരക്കണം? വൃത്തം വരക്കണം. വീണ്ടും ചതുരം, വൃത്തം, ചതുരം. അപ്പോൾ ഇങ്ങനെ മക്കൾ വരക്കുക. എന്നിട്ട് താഴത്തെ പ്രവർത്തനം എന്താ? ചിത്രത്തിലെ ചതുരത്തിൻ്റെ എണ്ണം എത്ര അല്ലേ? ആ സ്ക്വയർ ടൈപ്പ്, അതെന്താ പറയുക, നാല് മൂലകളുള്ള ആ സാധനത്തിൻ്റെ, അതിനെയാണ് ചതുരം എന്ന് നമ്മൾ പറയാം. അപ്പോൾ ആ ചതുരത്തിൻ്റെ എണ്ണം എത്ര, ആ രൂപത്തിൻ്റെ എണ്ണം എത്ര, മക്കളത് എണ്ണി എഴുതുക. ഓക്കെ, എണ്ണാനൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം നല്ല ഭംഗിയായിട്ട് അതൊന്ന് എണ്ണി എഴുതുക. അതാണ് ഒന്നാമത്തെ പ്രവർത്തനം. ആദ്യം നമ്മൾ രൂപങ്ങൾ വരച്ച് ചേർത്തു. രൂപങ്ങൾ വരച്ച് ചേർത്തതിന് ശേഷം ചതുരത്തിൻ്റെ എണ്ണം എത്രയുണ്ടെന്ന് മക്കൾ എണ്ണി എഴുതണം. മക്കൾ വരച്ചതിന് ശേഷം എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി എഴുതുക. ഇനി നോക്കുക രണ്ടാമത്തെ പ്രവർത്തനം. പ്രവർത്തനത്തിൻ്റെ പേര് പൂന്തോട്ടത്തിലേക്ക്. കുഞ്ഞാറ്റയും കൂട്ടുകാരും പൂക്കളമിടാൻ തീരുമാനിച്ചു. പൂന്തോട്ടത്തിൽ പോയി. ചെറുതും വലുതുമായി ധാരാളം പൂക്കളുണ്ട് അവിടെ അല്ലേ? തേൻ കുടിക്കാൻ പൂമ്പാറ്റയും വണ്ടും വന്നു. ആ പൂന്തോട്ടത്തിലെ തേൻ കുടിക്കാൻ പൂമ്പാറ്റയും വണ്ടും ഒക്കെ വന്നിട്ടുണ്ട്. പ്രവർത്തനം നോക്കിക്കോ. വലിയ പൂക്കൾക്ക് മഞ്ഞ നിറവും ചെറിയ പൂക്കൾക്ക് ചുവപ്പ് നിറവും കൊടുക്കുക. വലിയ പൂക്കൾക്ക് മക്കൾ കൊടുക്കേണ്ട കളർ എന്താ? യെല്ലോ കളർ കൊടുക്കണം അല്ലേ? മഞ്ഞ നിറം കൊടുക്കണം. ചെറിയ പൂക്കൾക്കോ ചുവപ്പ് നിറം, റെഡ് കളർ കൊടുത്താൽ മതി. എന്നിട്ട് അടുത്ത പ്രവർത്തനം ഇതാണ്. ആദ്യം നിറം കൊടുക്കുന്ന പ്രവർത്തനം, അതിനുശേഷമുള്ള പ്രവർത്തനം ഇതാണ്.
വലിയ പൂക്കളുടെയും ചെറിയ പൂക്കളുടെയും എണ്ണമെടുക്കണം. എന്നിട്ട് എ ക്വസ്റ്റ്യൻ കണ്ടു അവിടെ. ആ എ ക്വസ്റ്റ്യനിൽ വലിയ പൂക്കളുടെ എണ്ണം, വലിയ പൂക്കൾ എത്ര എണ്ണം ഉണ്ടെന്ന് എൻ്റെ മക്കൾ എണ്ണുക. എന്നിട്ട് വലിയ പൂക്കളുടെ എണ്ണം ആ കോളത്തിൽ എഴുതുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചെറിയ പൂക്കളുടെ എണ്ണം, എത്ര ചെറിയ പൂക്കളുണ്ട്, കുഞ്ഞു പൂക്കൾ എത്ര എണ്ണമുണ്ട്, കുഞ്ഞു പൂക്കളുടെ എണ്ണം എഴുതുക, എണ്ണുക, എഴുതുക. അങ്ങനെയായാലും നമ്മുടെ രണ്ടാമത്തെ പ്രവർത്തനം പകുതിയായി. ഇനി നോക്കിക്കോ, തീർന്നിട്ടില്ല. തേൻ കുടിക്കാൻ വന്ന പൂമ്പാറ്റകൾ കുഞ്ഞാറ്റയുടെ ചുറ്റിലും പറന്നു. തേൻ കുടിക്കാൻ വന്ന പൂമ്പാറ്റകൾ നമ്മുടെ കുഞ്ഞാറ്റയുടെ മുമ്പിലും ബാക്കിലും ഒക്കെ ആയിട്ട് പറന്ന് നടക്കുകയെന്ന്, ചുറ്റും പറന്ന് നടക്കുകയെന്ന്. അതിലെ ചോദ്യം കേട്ടോ, സി ക്വസ്റ്റ്യൻ, കുഞ്ഞാറ്റയുടെ മുമ്പിലുള്ള പൂമ്പാറ്റകളുടെ എണ്ണം. കുഞ്ഞാറ്റയുടെ മുമ്പിൽ, മുന്നിലും ഉണ്ട് ബാക്കിലും ഉണ്ട് അല്ലേ? അപ്പോൾ മുന്നിലുള്ള പൂമ്പാറ്റകളുടെ എണ്ണം എത്ര എന്നാണ് ചോദ്യം. അതായത് കുഞ്ഞാറ്റയുടെ നേരെ മുമ്പിൽ എത്ര എണ്ണം ഉണ്ട് പൂമ്പാറ്റകൾ? എണ്ണുക, 1 2 3. അപ്പോൾ 3 എവിടെ എഴുതുക? നമ്മുടെ ആ ബോക്സിനകത്ത് ഒരു ബോക്സ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ ബോക്സിനകത്ത് കുഞ്ഞാറ്റയുടെ മുന്നിലുള്ള പൂമ്പാറ്റകളുടെ എണ്ണം എഴുതുക. അപ്പം 3 എന്ന് എഴുതുക. കിട്ടിയല്ലോ? സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ? മൂന്നാമത്തെ പ്രവർത്തനം പന്ത് കളിക്കാം. ഒരേ എണ്ണമുള്ളവ യോജിപ്പിച്ച് വരയ്ക്കുക. ഒരു സൈഡിൽ കുറേ കുട്ടികളുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്, മറ്റേ സൈഡിൽ കുറേ പന്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ വരിയിലെ കുട്ടികളുടെ എണ്ണം മക്കൾ എണ്ണുക. 1 2 3 അല്ലേ? 3 കുട്ടികളാണ് അവിടെയുള്ളത്. ആ 3 കുട്ടികളിനെ തൊട്ടിപ്പുറത്ത് പന്തുകളുടെ ചിത്രം ഉണ്ടല്ലോ. ഏത് ലൈനിലാണോ 3 പന്തുള്ളത് ഒരേ എണ്ണത്തിലേക്ക് ഒരു സ്കെയില് വെച്ച് വരച്ച് യോജിപ്പിക്കുക. വെറുതെ കൈകൊണ്ട് വരക്കരുതേ, അത് കാണാൻ ഭംഗിയുണ്ടാവില്ല, രസമുണ്ടാവില്ല. അപ്പോൾ അതിന് പകരം മക്കൾ എന്ത് ചെയ്യുക? ഒരു സ്കെയില് വെച്ച് പെൻസിലും കൊണ്ട് നല്ല ഭംഗിയിൽ വളയാതെ ഒരു വര വരയ്ക്കുക. 3 3ലേക്ക്. ഓക്കെ, അപ്പം 3 കുട്ടികളുണ്ട്, അവിടുന്ന് 3 പന്തിൻ്റെ അടുത്തേക്ക് വരയ്ക്കുക. അതുപോലെ ഓരോന്നും എണ്ണി അതിന് കണക്കായിട്ടുള്ള പന്തുകളിലേക്ക് വരച്ച് യോജിപ്പിക്കുക. പ്രവർത്തനം മനസ്സിലായല്ലോ? അപ്പോൾ ഒന്നാമത്തെ ലൈനിൽ 1 2 3 കുട്ടികളുണ്ട്, അതിന് 3 പന്തിലേക്ക് വരയ്ക്കുക. രണ്ടാമത്തെ ലൈനിൽ 1 2 3 4 5 കുട്ടികളുണ്ട്, 5 പന്തുള്ളതിലേക്ക് വരയ്ക്കുക. അടുത്ത ലൈനിൽ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ, അപ്പോൾ അതിന് ഒരു പന്തേ വേണ്ടൂ, ആ പന്തിലേക്ക് വരയ്ക്കുക. അടുത്തതിലോ 4 കുട്ടികളുണ്ട്, 4 പന്തിലേക്ക് വരയ്ക്കുക. ലാസ്റ്റ് ലൈനിൽ 2 കുട്ടികളേ ഉള്ളൂ, അതിനാ 2 പന്ത് എവിടെയാണോ ഉള്ളത് അവിടത്തേക്ക് വരയ്ക്കുക. മൂന്നാമത്തെ പ്രവർത്തനം തീർന്നു. എന്തൊരു ഈസിയല്ലേ? അപ്പോൾ മക്കൾ കൃത്യമായി എണ്ണാൻ പഠിക്കണേ. അപ്പോൾ മൂന്നാമത്തെ പ്രവർത്തനം തീർന്നു. നമുക്കിനി നാലാമത്തെ പ്രവർത്തനത്തിലേക്ക് പോവാം. നാലാമത്തെ പ്രവർത്തനം പൂക്കൾ വരക്കാനാ. നല്ല ഭംഗിയായിട്ട് തന്നിരിക്കുന്ന പോലത്തെ പൂക്കൾ മക്കളെ കുട്ടയിൽ വരച്ച് ചേർക്കണം കേട്ടാ.
വരച്ച് ചേർക്കണ്ട, എത്ര എണ്ണം വരക്കണമെന്ന് എഴുതിയാൽ മതി. നോക്കിക്കോ, എല്ലാ കൂടയിലും 6 പൂക്കൾ വീതം വെക്കണം. 4 കൂട തന്നിട്ടുണ്ട് അവിടെ. ഓരോ കൂടയിലും 6 പൂക്കളാണ് വേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ കുട്ടയിൽ 6 പൂക്കൾ മക്കൾക്ക് തന്നിട്ടുണ്ട്. കുട്ടയിലെ പൂക്കളുടെ എണ്ണം എത്രയാണ്? ഒന്നാമത്തെ കുട്ടയിൽ 6 പൂക്കളുണ്ട്. ഓരോ കുട്ടയിലും 6 വേണ്ടൂ അല്ലേ? അപ്പം അതിലിനി എന്തെങ്കിലും വരച്ച് ചേർക്കണോ ഒന്നാമത്തെ കുട്ടയിൽ? വേണ്ട. അപ്പോൾ അവിടെ വരച്ച് ചേർക്കേണ്ട പൂക്കളുടെ എണ്ണം എത്രയാണ്? 0. വരക്കണ്ട, പക്ഷെ എത്ര എണ്ണം വരക്കണം എന്നുള്ളതാണ് നമ്മൾ അവിടെ എഴുതുന്നത്. അപ്പോൾ വരച്ച് ചേർക്കേണ്ട പൂക്കളുടെ എണ്ണം എത്രയായിരുന്നു? 0. ഓൾറെഡി അവിടെ 6 ഉണ്ട്, ഇനി ഒന്നും വരക്കണ്ട. മനസ്സിലായല്ലോ? അടുത്തത് നോക്ക്, 2 പൂക്കളേ ഉള്ളൂ. കുട്ടയിലെ പൂക്കളുടെ എണ്ണം 2. 2 പൂക്കൾ അവിടെയുണ്ട്. ഇനിയോ എത്ര എണ്ണം വരക്കണം? വരച്ചു ചേർത്ത പൂക്കളുടെ എണ്ണം മക്കൾ വരക്കുക. അപ്പം അത്രയും അത്രയും കൂട്ടിയാൽ 6 ആവും. 2നോട് എത്ര കൂട്ടിയാൽ 6 ആവും എന്നാണ് ശരിക്കും അവിടെ ചോദ്യം. എത്രയാണ് കൂട്ടേണ്ടത്? 4 അല്ലേ? അപ്പോൾ വരച്ചു ചേർത്ത പൂക്കൾ എത്രയാണ്? 4. 4 എന്ന് എഴുതണം അവിടെ. ഇനി അടുത്തത് നോക്കിയേ, കൂട്ടയിലെ പൂക്കൾ എണ്ണിക്കോ. 1 2 3 4 പൂക്കൾ അവിടെ തന്നിട്ടുണ്ടല്ലേ? അപ്പം 4 പൂക്കൾ അവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ കുട്ടയിലെ പൂക്കളുടെ എണ്ണം എന്നുള്ള കോളത്തിന് നേരെ എന്ത് എഴുതണം? 4 എന്ന് എഴുതണം. വരച്ചു ചേർത്ത പൂക്കളുടെ എണ്ണോ 4 എണ്ണം അവിടെ ഉണ്ട്. ഇനി എത്ര എണ്ണം വരക്കണം? 2 എണ്ണം കൂടി. അപ്പോൾ മുകളിലത്തെ കോളത്തിൽ 4, താഴത്തെ കോളത്തിൽ 2. ഇനി ലാസ്റ്റ് കുട്ട നോക്കിയേ. അയ്യോ പാവം കുട്ടയല്ലേ, അതിനകത്തൊന്നുമില്ല. അപ്പോൾ കുട്ടയിലെ പൂക്കളുടെ എണ്ണം എത്രയാ? കുട്ടയിലെ പൂക്കളുടെ എണ്ണം 0, 0, ഒന്നുമില്ല അവിടെ. വരച്ചു ചേർക്കേണ്ട പൂക്കളുടെ എണ്ണോ? വരച്ചു ചേർത്ത പൂക്കളുടെ എണ്ണം ഒന്നുമില്ല. ഇനി അത് 6 ആവണമെങ്കിൽ എന്ത് ചെയ്യണം? 6 പൂക്കൾ അവിടെ വരക്കണം. അപ്പോൾ വരച്ചു ചേർത്ത പൂക്കളുടെ എണ്ണത്തിൽ എന്ത് കൊടുക്കണം? 6 എന്ന് കൊടുക്കണം. മനസ്സിലായല്ലോ? അപ്പം നമ്മുടെ നാലാമത്തെ പ്രവർത്തനം കംപ്ലീറ്റ് ആയി. ഓക്കെ അല്ലേ? ഇനി നമ്മളിതാ അഞ്ചാമത്തെ പ്രവർത്തനത്തിലേക്കാണ് പോകുന്നത്. പക്ഷെ പ്രവർത്തനം 6 എന്നാണ് കൊടുത്തിട്ടുള്ളത്. സാരല്ല, നമുക്ക് ആ പ്രവർത്തനത്തിലേക്ക് പോകാം. വഴി കണ്ടെത്താം എന്നുള്ളതാണ് പ്രവർത്തനം. കുഞ്ഞി പൂമ്പാറ്റയ്ക്ക് അമ്മ പൂമ്പാറ്റയുടെ അടുത്തെത്താനുള്ള വഴി കാണിച്ചു കൊടുക്കൂ. തുടർച്ചയായ സംഖ്യയിലൂടെ പോയാൽ മതി. വിട്ടുപോയ സംഖ്യ എഴുതുകയും വേണം. കിട്ടാത്ത സംഖ്യകൾ, അവിടെ ഇല്ലാത്ത സംഖ്യകൾ എഴുതുകയും കൂടെ വേണം. നോക്കിക്കോ, ഒന്നാമത്തെ ലൈനിൽ 2 1 കൊടുത്തിട്ടുണ്ടല്ലേ? അതിലേതെങ്കിലും ഒരു 1 എടുക്ക്. ആ ഒന്നിൻ്റെ നേരെ താഴെ ഏതാ? 2 അല്ലേ? 1, അതിൻ്റെ നേരെ താഴെ എന്തുണ്ട്? 2 ഉണ്ട്. ഇനി 3ലേക്ക് വരണമെങ്കിൽ എടത്തേക്ക് വരണം? മൂന്നാമത്തെ ലൈനിൽ താഴത്തേക്ക് വരണം. 2ൻ്റെ തൊട്ടപ്പുറം രണ്ടാമത്തെ വരി തന്നെ 3 ഉണ്ട്. അവിടെ പോയാൽ അവിടെ പോയാലും മതി അല്ലേ? അപ്പോൾ 1 2 3, മൂന്നിലേക്ക് പോവുക. 1 2 3, മൂന്നിലേക്ക് പോയേ. എന്നിട്ട് താഴത്തെ കോളത്തിലേക്ക് വരിക. ആ മൂന്നാമത്തെ വരിയിലെ നടുക്കുള്ള പൂവിൽ 4 എന്ന് എഴുതുക. ഓക്കെ, 1 2 3 അവിടെയുണ്ട്, 4 എന്ന് കൊടുക്കുക. പിന്നെ തൊട്ട് താഴത്തെ വരിയിലതാ ലാസ്റ്റ് നാലാമത്തെ വരിയിൽ ഏറ്റവും അവസാനത്തെ മക്കളെ 5. അപ്പോൾ ഒന്നായി രണ്ടായി മൂന്നായി, മൂന്നാമത്തെ വരിയിൽ നടുക്കുള്ള പൂവിൽ നമ്മൾ 4 എന്ന് നമ്പർ കൊടുത്തു. 4 നമ്മൾ 5ലേക്ക് വന്നു. ഇനി എത്ര കൂടെ എഴുതണം അവിടെ? 2 ബ്ലാങ്ക് ഫ്ലവേഴ്സ് ഉണ്ട് അവിടെ താഴെ. അപ്പോൾ 5 കഴിഞ്ഞ് താഴത്തെ വരിയിൽ ഏറ്റവും ഏറ്റവും താഴത്തല്ല, അതിൻ്റെ തൊട്ട് മുകളത്തെ വരിയിൽ എന്ത് എഴുതുക? 6 എന്ന് എഴുതുക. ഏറ്റവും ലാസ്റ്റ് ഫ്ലവറിൽ 7 എന്ന് കൊടുക്കുക. അപ്പോൾ തുടർച്ചയായ സംഖ്യയായി കുഞ്ഞു പൂമ്പാറ്റയ്ക്ക് അവിടെ എത്താം, അമ്മ പൂമ്പാറ്റയുടെ അടുത്തെത്താം. ഒന്നുകൂടെ ടീച്ചർ പറയാം. ഒന്നാമത്തെ വരിയിൽ 1 ഉണ്ട്, രണ്ടാമത്തെ വരിയിൽ 2 3 ഉണ്ട്, മൂന്നാമത്തെ വരിയിൽ നമ്മൾ നടുക്കത്തെ കുളത്തിൽ 4 എഴുതുക, നാലാമത്തെ വരിയിൽ 5 ഓൾറെഡി ഉണ്ട്, അഞ്ചാമത്തെ വരിയിൽ 6 കൊടുക്കുക, 6 ഏറ്റവും ലാസ്റ്റ് വരിയിൽ 7 കൊടുക്കുക. അപ്പോൾ അങ്ങനെ പൂമ്പാറ്റകൾക്ക് അമ്മ പൂമ്പാറ്റയുടെ അടുത്തേക്ക് എത്താൻ വേണ്ടി പറ്റും. ഇനി അവസാനത്തെ ക്വസ്റ്റ്യൻ മക്കളെ, തുടർച്ചയായി വരുന്നത് വരച്ച് ചേർക്കൂ. ഇതാ തുടർച്ചയായി വരുന്നത് വരച്ച് ചേർക്കൂ, ഇതാണ് ചോദ്യം. ഒന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് 2 വൃത്തം, ഒന്ന് മുകളിലും ഒന്ന് താഴെ അല്ലേ? ഒന്ന് മുകളിൽ ഒന്ന് താഴെ. രണ്ടാമത്തെ ചിത്രത്തിലോ 2 വൃത്തം മുകളിൽ 2 വൃത്തം താഴെ. മൂന്നാമത്തെ ചിത്രത്തിലോ 3 വൃത്തം മുകളിൽ 3 വൃത്തം താഴെ. അപ്പം ഇനി എന്ത് വരക്കണം നാലാമത്തെ ചിത്രത്തിൽ? 4 വൃത്തം മുകളിൽ 4 വൃത്തം താഴെ. അങ്ങനെ നിങ്ങൾ വരച്ചാൽ നമ്മുടെ എക്സാം കംപ്ലീറ്റ് ആയി. അപ്പം മക്കൾ നല്ല രീതിയിൽ എക്സാം എഴുതി കംപ്ലീറ്റ് ആക്കിയെന്ന് വിചാരിക്കുന്നത്. എഴുതുമല്ലോ, എല്ലാവരും എഴുതുമല്ലോ, നല്ല ഭംഗിയായിട്ട് എഴുതണം, നല്ല മാർക്ക് സ്കോർ ചെയ്യണം. അപ്പോൾ മക്കൾക്ക് ഓൾ the best.